ശമ്പളം മതിയാകാത്ത പോലീസുകാരന്റെ വാർത്തയിലേക്കാണ്. തൃശൂരിൽ കൈക്കൂലി വാങ്ങുന്നതിനിടെ പോലീസുകാരൻ പിടിയിലായി. ഒല്ലൂർ സ്റ്റേഷനിലെ സീനിയർ സി പി ഒ സജീഷാണ് പിടിയിലായത്. രണ്ടായിരം രൂപ കിമ്പളം വാങ്ങുന്നതിനിടെയാണ് സജീഷ് വിജിലൻസിന്റെ പിടിയിലായത്. നേരത്തെ നടന്നൊരു അപകടത്തെ സംബന്ധിച്ച സർട്ടിഫിക്കറ്റ് നൽകണമെങ്കിൽ പണച്ചെലവുണ്ടെന്ന് പറഞ്ഞാണ് കൈക്കൂലി ആവശ്യപ്പെട്ടത്. പിടിയിലായ ഒല്ലൂർ സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥൻ സജീഷിന്റെ പെരുമാറ്റവും പരാതിക്കാരന് മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കി. സഹികെട്ടപ്പോൾ വിജിലൻസിനെ സമീപിച്ചു.
ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു പേപ്പർ റെഡി ആയിട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ ഞാൻ വരാമെന്ന് പറഞ്ഞു. എടാ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മൾ ചെയ്തേക്കണേട്ടാ, എന്തെങ്കിലും നമുക്ക് കാണണട്ടാന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ ഞാൻ പറഞ്ഞു സാറെന്താ ഉദ്ദേശിക്കണോ ചോദിച്ചു. നിനക്ക് ബോധ്യം ഉണ്ടാവില്ല, നിന്നോട് ഇങ്ങനെ പറയണ എന്ന് ചോദിച്ചു എന്നോട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ സാറേ ശരിയെന്ന് പറഞ്ഞു. പിന്നെ ഇങ്ങനെ അടുപ്പിച്ച് വിളി ആൾ പറഞ്ഞു എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാ, ഇതൊരു കാര്യം ചെയ്തേ ഒരു രണ്ടായിരം രൂപ കൊണ്ടുപോയെന്ന് പറഞ്ഞു എന്നോട്.
വിജിലൻസ് നൽകിയ പണം യേശുദാസ് ഒല്ലൂർ പോലീസ് സ്റ്റേഷനിലെത്തി കൈമാറുകയായിരുന്നു. ഇതിനിടയിലാണ് വിജിലൻസ് സജീഷിനെ കൈയോടെ പിടികൂടിയത്. Twenty four Thrissur.